ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പാൻ യേശു മതിയായവനാണെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നടക്കാൻ പോകുന്ന രണ്ട് അത്ഭുതങ്ങൾ കൊണ്ട് നിങ്ങൾ സാക്ഷിക്കും. ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ രണ്ട് മിറക്കിളുകൾ പ്രധാനമായും നടക്കുമെന്നാണ് കർത്താവിനോട് പറയുന്നത്. അതെന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിൽ നിന്നും വരുന്ന നന്മയുടെ വലിയ അത്ഭുതങ്ങളെ നമുക്ക് പ്രാപിപ്പാൻ കാത്തിരിക്കാം. ലോകമെമ്പാടും ഇന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ നിറഞ്ഞ പ്രത്യാശയോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തിരുവെഴുത്ത്. അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു, ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചു കൂടാഞ്ഞു. ഗദരദേശത്ത് പൈശാചിക ശക്തികളാൽ ബാധിതനായി ഒരു മുഴുഭ്രാന്തനായി കഴിഞ്ഞ ഒരു വ്യക്തിയെ സൗഖ്യമാക്കാൻ, വിടുവിക്കാൻ യേശു ചെല്ലുന്ന സമയത്ത് അയാളെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു വിവരണമാണ് ഈ വായിച്ചു കേട്ടത്. ഒരു ദൈവാലോചന ഞാൻ വേഗം പറയാം. ആർക്കും കഴിയാത്തത് സാധ്യമാക്കുന്നവനാണ് എൻ്റെ യേശു. ഇവിടെ ആ വാക്കിങ്ങനെ എഴുതിയിരിക്കുന്നു, ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിക്കാൻ കഴിയില്ലായിരുന്നു. ചങ്ങലകൾ കൊണ്ട് പോലും, എത്ര ബലമുള്ള സംവിധാനങ്ങൾ കൊണ്ടും സാധ്യമാക്കാൻ നോക്കിയിട്ടും സാധ്യമാകാത്ത കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നിഷ്പ്രയാസം ചെയ്തു തരാൻ പ്രാപ്തിയുള്ളവനാണ് നമ്മുടെ കർത്താവ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ വിഷയത്തെ നോക്കി ഈ ദൈവാലോചന ഞാൻ ശക്തമായി വിളംബരം ചെയ്യുകയാണ്. ആ കാഠിന്യമേറിയതും പ്രയാസമേറിയതുമായ വിഷയത്തെ എൻ്റെ യേശുവിന് നിഷ്പ്രയാസം പരിഹരിക്കാൻ കഴിയും. അതിനുമേൽ ഇന്ന് ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ സകലരും മാറി നിൽക്കുന്നിടത്ത് എനിക്ക് സാധ്യമാണെന്ന് പറയുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെ നിങ്ങൾ കാണാൻ പോകുകയാണ്. പലരെയും സമീപിച്ചിട്ടും തീരാത്തൊരു വിഷയം, പല വഴികളിൽ നോക്കിയിട്ടും പരിഹരിക്കാത്തൊരു വലിയ സങ്കടകരമായ കാര്യം നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ എൻ്റെ കർത്താവ് ഇന്ന് നേരിട്ടിറങ്ങി ചെയ്തു തരാൻ പോകുകയാണ്. ധൈര്യത്തോടൊന്ന് പറഞ്ഞേ, എനിക്ക് പ്രയാസമുള്ള കാര്യം എൻ്റെ കർത്താവ് ഇന്ന് ഏറ്റെടുക്കുകയാണ്. ഒന്നുകൂടെ പറഞ്ഞേ, ആരെക്കൊണ്ടും കഴിയാത്ത കാര്യം സാധ്യമാക്കാൻ പ്രാപ്തിയുള്ള ഒരാളെ എനിക്കറിയാം, അതെൻ്റെ യേശുവാണ്. ആമേൻ. ആരാലും കഴിയാത്തത് യേശുവിനെ കൊണ്ട് സാധ്യമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? ഈ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ കർത്താവ് സൗഖ്യമാക്കുന്ന സമയത്ത് അയാളെക്കുറിച്ച് എഴുതുന്നൊരു വാക്കാണ്, അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു. ഹൃദയഭേദകമായി നമ്മുടെ മുമ്പിൽ വരുന്ന ചില മനുഷ്യരുടെ വാക്കുകളെ നമ്മൾ കേട്ടിരുന്നു പോകും. തകർന്ന ഒരു ഹൃദയവുമായി എൻ്റെ മുമ്പിൽ ഒരു അമ്മ വന്നു. എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഹസ്ബൻഡിനെ ഒരു വിധത്തിലും ഒന്ന് നേരെയാക്കാൻ കഴിയത്തില്ല. ആ മനുഷ്യൻ അമിതമായ മദ്യത്തിൻ്റെ അകത്ത് കിടന്ന് നീന്തുകയാണ്.
വീട്ടിലേക്ക് കയറി വന്നാൽ പിന്നെ കുഞ്ഞുങ്ങൾ പേടിച്ചേതെങ്കിലും മൂലയ്ക്ക് പോയി നിൽക്കും. ചില സമയത്ത് സുബോധമില്ല, വിവസ്ത്രനായിട്ട് കുഞ്ഞുങ്ങളുടെ മുമ്പിലൂടെ നടക്കും. നമ്മൾ ചെന്ന് വസ്ത്രം ധരിപ്പിക്കാൻ നോക്കിയാൽ എന്നെ പിടിച്ച് തല്ലും. അത്തരത്തിൽ ഒരു ഭ്രാന്ത് പിടിച്ചവനായി മാറിയിരിക്കുകയാണ്. പലരോടും ഇതിന്റെ സഹായത്തിനും പ്രാർത്ഥിക്കാനുമൊക്കെ ഇടയുന്നപ്പോൾ അവർ പറഞ്ഞ് പിടിച്ച് രണ്ട് രണ്ട് അടി വെച്ച് കൊടുക്കാൻ. ഈ മനുഷ്യന്റെ വേദനയുമായി എൻ്റെ മുമ്പിൽ വന്നിരുന്ന ഈ സ്ത്രീ കരയുമ്പോൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് പെട്ടെന്ന് ഈ വചനം എൻ്റെ കൺമുമ്പിലേക്ക് കൊണ്ടുവന്നു. ആ വാക്കിങ്ങനെയായിരുന്നു: ആർക്കും ബന്ധിപ്പാൻ കഴിയാത്തവനെ കർത്താവിൻ്റെ കരം ഏറ്റെടുക്കും. സത്യത്തില് ചില വിഷയങ്ങളെ ബന്ധിച്ച് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ച് ചിലർ വരാറുണ്ട്. ആ ബന്ധിച്ച് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ച് വരുന്നതൊക്കെയും അവരുടെ ജീവിതത്തിലെ ഒട്ടും സഹിക്കാൻ വയ്യാത്ത ചില വല്ലാത്ത തലവേദനകളുടെ മുമ്പിൽ ഹൃദയം തകരുന്ന സാഹചര്യത്തിലാണ് അവർ ചോദിക്കുന്നത്, പാസ്റ്ററെ അതൊന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ചു തരാവോ? സത്യത്തിൽ ഈ ഒരു വചനമാണ് നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്നത്. ആർക്കും ബന്ധിപ്പാൻ കഴിയാത്തവനെ യേശു ബന്ധിക്കുകയല്ല ചെയ്തത്. ആർക്കും ബന്ധിക്കാൻ കഴിയാത്തവനെ യേശു സ്വതന്ത്രനാക്കുകയാണ് ചെയ്തത്. ആമേൻ. ചങ്ങലകൾ കൊണ്ടുപോലും ബന്ധിപ്പാൻ കഴിയാത്തവനെ യേശു നല്ലൊരു വടവിട്ട് പൂട്ടുകയല്ല ചെയ്തത്. കർത്താവ് അവനെ സ്വതന്ത്രനാക്കുകയാണ് ചെയ്തത്. മുൻപ് പറഞ്ഞ കുടുംബങ്ങളുടേതുപോലെ സമാനമായ സാഹചര്യങ്ങളിൽ സുബോധം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത നിലയിൽ ലഹരിയുടെയും മറ്റ് ജീവിത തകർച്ചകളുടെയും ആധിക്യങ്ങളിൽ കിടന്ന് സുബോധം നഷ്ടപ്പെട്ട് പ്രതികരിക്കുന്ന കുറച്ച് മനുഷ്യരെ നോക്കിക്കൊണ്ടാണ് ഇന്ന് ഈ ദൈവാലോചന ഞാൻ വിളിച്ചു പറയുന്നത്. അവരെ മർദ്ദിക്കുക, അവരെ പിടിച്ചടിക്കുക, അവരുടെ മേൽ കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമാണ്. പക്ഷേ നമ്മൾ അറിയുന്നില്ല അവരുടെ മേൽ വ്യാപരിക്കുന്ന അതിഭയങ്കരമായൊരു പൈശാചിക മണ്ഡലത്തിന്റെ പ്രവൃത്തി എത്രമേൽ വലുതാണെന്നുള്ളതായ കാര്യം. സുബോധമില്ലാത്തവനെ യേശു ഒരു ദേശത്തിന്റെ നടുവിൽ സുവിശേഷകനാക്കി എന്നുള്ളതാണ്. ഇന്ന് പകൽ ഈ ദൈവിക ആലോചന കേൾക്കുമ്പോൾ കുറച്ച് മാതാപിതാക്കളോടും പ്രിയപ്പെട്ടവരെ ഓർത്ത് വിലപിക്കുന്നവരോടും ഞാൻ പറയാം, ലഹരിക്ക് അഡിക്റ്റഡ് ആയിരിക്കുന്ന നിങ്ങളുടെ വീട്ടിൽ യാതൊരു വിധത്തിലും സമാധാനം തരാത്ത ചില പ്രിയപ്പെട്ടവർ, ബൈബിളിനോട് വിരക്തിയുള്ള ചിലർ വൈകാതെ കർത്താവിന്റെ വചനം കയ്യിലെടുക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് പകലിൽ നിന്റെ കുടുംബത്തിന്റെ അകത്തെ കണ്ണുനീരിന് കാരണമായ വിഷയത്തെ സുവിശേഷത്തിന്റെ ശക്തി കൈകാര്യം ചെയ്യുന്നത് നീ കാണാൻ പോവുകയാണ്. അതെ, ഒരു ഭ്രാന്ത് പിടിച്ച ചങ്ങല ധരിച്ചിരിക്കുന്ന കൈകളിൽ ദൈവത്തിന്റെ വചനത്തിന്റെ സ്വാതന്ത്ര്യം കയറി വരുന്ന കാഴ്ച കാണാൻ നിങ്ങൾ തയ്യാറായിക്കൂ. ഇത്രയും കാലം സാത്താൻ കൈയടക്കി വെച്ചിരുന്ന ചില മനുഷ്യരുടെ ശരീരങ്ങൾ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്ന കാഴ്ച നിങ്ങൾ കാണും. ആമേൻ, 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 ആമേൻ. വഴിവിട്ട വഴികളിലൂടെ സഞ്ചരിക്കുന്ന ചില വ്യക്തികൾ നേരായ മാർഗത്തിൽ ജീവിക്കുന്ന കാഴ്ച നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പോവുകയാണ്. മുറിപ്പെടുത്തുന്ന വാക്കുകളും ആക്രോശങ്ങളും വന്നതായ ചില മനുഷ്യരിൽ നിന്നും നിങ്ങൾക്കിനിമേൽ സമാധാനത്തിന്റെ വാക്കുകളും പ്രതികരണങ്ങളും കാണാൻ കഴിയും. അത്തരത്തിൽ ജീവിതങ്ങളെ ആഴത്തിൽ രൂപാന്തരപ്പെടുത്തുന്ന ഒരു ദൈവശക്തി ഇന്നത്തെ പ്രവചനദൂതിലൂടെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വ്യാപരിക്കുകയാണ് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു.
ചെറിയ നിസാര കാര്യങ്ങളുടെ പേരിൽ പൊട്ടിത്തെറിച്ചിട്ട് വല്ലാത്ത നിലയിൽ നിങ്ങളുടെ ഭവനത്തിനകത്ത് ഒരു ഭയങ്കരവും മറക്കാൻ കഴിയാത്തതുമായ നിലയിലുള്ളതായ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കുന്ന നിലയിൽ വ്യക്തികളുടെ വികാരങ്ങളെ കൈകളിലെടുത്ത് അമ്മാനമാടുന്ന ചില കഠിനമായ കോപത്തിൻ്റെയും ശാഠ്യത്തിൻ്റെയും കലഹത്തിൻ്റെയും പൈശാചിക മണ്ഡലങ്ങളെ നിന്റെ വീടിൻ്റെ അകത്തു നിന്നും കർത്താവ് പുറത്താക്കാൻ പോവുകയാണ്. ഒന്ന് ഞാൻ പറയാം, ഭൂതം ബാധിച്ച ഒരുത്തൻ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ നിന്റെ വീടൊരു ശവക്കല്ലറയായിരിക്കും. ഈ ഒരു ദൈവവചനം വായിച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, ഭൂതം ബാധിച്ച എല്ലാവരും ശവക്കല്ലറയിലാണോ കിടക്കാറുള്ളത്? അല്ല, ഭൂതം ബാധിച്ചവൻ എവിടെ കിടക്കുവോ അവിടെ വൈകാതൊരു ശവക്കല്ലറയായി മാറും. പിശാചിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ എത്ര കണ്ടു നോക്കിയാലും ആ അന്തരീക്ഷത്തെ മാറ്റിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിന്റെ ആലോചന ശ്രദ്ധിച്ചു കേട്ടു. ദൈവത്തിന്റെ പൈതലേ, നീ എത്ര കണ്ടു നോക്കിയിട്ടും നേരെയാക്കാൻ വയ്യാത്ത സാഹചര്യത്തിലേക്ക് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിക്കൊണ്ട് എൻ്റെ കർത്താവ് ഇന്ന് പകൽ നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. ദൈവത്തിന്റെ ആത്മാവിനോട് ഇങ്ങനെ പറയുന്നു, ചില കുടുംബങ്ങൾ ഇന്ന് പകൽ ശാന്തതയെ പ്രാപിക്കാൻ പോവുകയാണ്. ചില വീടുകൾ ഇന്ന് പകൽ സ്വസ്ഥതയെ പ്രാപിക്കാൻ പോവുകയാണ്. പേടിച്ച് വിറച്ചുറങ്ങുന്ന ചില കുഞ്ഞുങ്ങൾ സമാധാനത്തോടെ ഇനിയുള്ള കാലം പഠിക്കാനും ജീവിക്കാനും പോവുകയാണ്. മരിച്ചാൽ മതി എന്ന് പറഞ്ഞതായ ചില പൈതങ്ങളുടെ വായിലെ വാക്കുകൾ പോലും മാതാവിനെ പിതാവിനെ എനിക്ക് ഇഷ്ടമില്ല എന്ന് അവർ പറയത്തക്ക നിലയിൽ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന നിലയിലുള്ളതായ പ്രതികരണങ്ങളിൽ നിന്നും ദൈവം കുഞ്ഞുങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കുന്ന നിലയിലേക്ക് ഒരു പുതിയ രൂപാന്തരീകരണത്തിന്റെ ശക്തി നിങ്ങളുടെ ഭവനത്തിനകത്ത് കർത്താവ് ഇതാ ഇന്ന് പകൽ തുറക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളുകളായി കാത്തിരുന്നതും പല പ്രാർത്ഥനാലയങ്ങൾ കയറിയിറങ്ങിയതും പല ധ്യാന കേന്ദ്രങ്ങളിൽ ചെന്നതും നിങ്ങൾ പല ചികിത്സകൾ നടത്തിയിട്ടും നിങ്ങൾക്ക് കിട്ടാതെ പോയതായ ഒരു റിസൾട്ട് ദൈവം ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ചെയ്യുകയാണ്. നിങ്ങളുടെ ഭവനത്തിൻ്റെ അകത്തെ ഇത്തരത്തിലുള്ളതായ സാത്താന്യ നിയന്ത്രണത്താലുള്ളതായ അഴിഞ്ഞാട്ടങ്ങളെ അവസാനിപ്പിച്ചുകൊണ്ട് ദുഷ്ടനെ ബന്ധിക്കുകയും നിന്റെ പ്രിയപ്പെട്ടവരെ ആ ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുകയും ചെയ്യുന്ന സുവിശേഷത്തിന്റെ യഥാർത്ഥ ശക്തി നിന്റെ ഭവനത്തിനകത്ത് വെളിപ്പെടുകയാണ്. പലരും ചോദിക്കും, ഇതൊക്കെ സാധിക്കുമോ? ഞങ്ങളുടെയൊക്കെ സഭകളിൽ ഒരു കൂട്ടായ്മയിൽ വരുമ്പോൾ മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കും വഴിവിട്ട ജീവിതത്തിനും അടിമകളായിരുന്ന എത്രയോ മാനസാന്തരപ്പെട്ട മനുഷ്യരെ കാണാമെന്നറിയാമോ? സത്യത്തിൽ ഇതൊന്നും കിട്ടാക്കനി അല്ല പ്രിയപ്പെട്ടവരെ. യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ സുനിശ്ചിതമായി നിങ്ങൾക്ക് ലഭിക്കുന്ന ശ്രേഷ്ഠമേറിയ ചില അനുഗ്രഹങ്ങളിൽ ഒന്നാണിത്. നിന്റെ ജീവിതത്തിന് ദൈവം ഒരു മനോഹാരിത നൽകും. നിന്റെ ലൈഫ് മാറും, നിന്റെ കുടുംബം ആനന്ദത്തിന്റെ ഇടമായി മാറും. എത്ര കഷ്ടപ്പെട്ടാലും ഒന്ന് നീക്കി വെക്കാൻ ഇല്ലാത്ത നിലയിലുള്ളതായ ജീവിതത്തിന്റെ ഗതികെട്ട അവസ്ഥ, മറ്റുള്ളവന് മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നതായ, കൂഞ്ഞിക്കൂടി നിൽക്കേണ്ടി വരുന്നതായ ഒരു വല്ലാത്ത സാഹചര്യം അത് മാറും. ജീവിതത്തിനകത്ത് സമ്പത്തിനും അനുഗ്രഹങ്ങൾക്കും നിലനിൽപ്പുണ്ടാകുന്ന കാഴ്ച നിങ്ങൾ കാണും. ഇന്ന് കർത്താവ് ഈ കാര്യം വെളിപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, മദ്യപിച്ച് കൂത്താടി നടക്കുന്ന ചിലതിന്റെ കരങ്ങളിൽ വേദപുസ്തകം വരാൻ പോവുകയാണ്. സത്യവേദപുസ്തകം ചില കൈകളിൽ വരാൻ പോവുകയാണ്. ബൈബിൾ ആ കൈകളിൽ വരുന്നതോടുകൂടെ ഇന്നുമേൽ കാണാത്തൊരു പുതിയ ഭാവത്തിൽ, രൂപത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഈ ദേശത്തിന് തന്നെ ഒരു അത്ഭുതമായി മാറുന്ന കാഴ്ചയ്ക്ക് നിങ്ങൾ സാക്ഷികളാകാൻ പോകുകയാണ്. ഇന്ന് വരെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീട് അറിയപ്പെട്ടത് ഒരു കലഹത്തിന്റെ കേന്ദ്രമെന്ന നിലയിലായിരിക്കാം, പല അവഖ്യാതികളുടെയും പേരിലായിരിക്കാം, പല നിന്ദകളുടെയും പേരിലായിരിക്കാം. പക്ഷേ ദൈവം നിങ്ങളുടെ അഡ്രസ്സിനെ തിരുത്താൻ പോകുകയാണ്. Thank you Jesus Christ. Hallelujah. ദ്വേഷത്തിന്റെ നടുവിൽ സാത്താന്റെ പ്രവർത്തികളാൽ കുടുംബങ്ങൾക്ക് മേൽ വരുന്നതായ നിന്ദകളെയും ആക്ഷേപങ്ങളെയും തിരുത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തമേറിയ വിമോചനം പല കുടുംബങ്ങൾക്ക് നൽകുന്നൊരു കാഴ്ച ഞാൻ കാണുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, അവിടുത്തെ സ്വാതന്ത്ര്യത്തിന്റെ അനന്തശക്തി ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ വ്യാപരിക്കുന്നതിനായിട്ട് സ്തോത്രം. ആർക്കും കഴിയാത്തത് യേശുവിന് കഴിയും. ആരെ കൊണ്ടും പറ്റാത്തത് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഇന്ന് ആ ദൈവവചനത്തിന്റെ ഉറപ്പിൽ നിന്നുകൊണ്ട് കർത്താവെ, പാപത്തിന്റെ ശക്തിക്ക് അടിമപ്പെട്ടു പോയ ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ വിടുവിച്ച് പ്രാർത്ഥിക്കുകയാണ്. സുബോധം ഭരിച്ചവരായി അവർ പുതിയ വാക്കുകൾ കുടുമകളായി, പുതിയ ചിന്തകൾ കുടുമകളായി, ആകമാന വ്യക്തിത്വത്തിൽ ഒരു രൂപാന്തരീകരണം വന്ന് ദൈവത്തെ വിശ്വസ്തയോടുകൂടെ സേവിക്കുന്ന, മനുഷ്യർക്ക് നന്മ ചെയ്യുന്ന മനുഷ്യരായി അവർ മാറുന്ന പുതിയ കാഴ്ച കാണാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. കുടുംബങ്ങളുടെ കലഹങ്ങളെയും അതിൽ വ്യാപരിക്കുന്ന കൂരിരുട്ടുകളെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ എടുത്തു മാറ്റി സമാധാനം അവിടെ വിതയ്ക്കുന്ന വലിയ കൃപയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുകയാണ് അപ്പായെ. നാഥാ, അപ്പോൾ തന്നെ ചെറുതും വലുതുമായ നിരവധി ആവശ്യങ്ങളുടെ മുമ്പിൽ എങ്ങനെയെന്ന് ചോദിച്ചുകൊണ്ട് വല്ലാതെ ജീവിതഭാരങ്ങളെ ഓർത്ത് നിലവിളിക്കുന്ന അങ്ങയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആർക്കും പരിഹരിപ്പാൻ വയ്യാത്തതുപോലെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന എൻ്റെ കർത്താവ് ഇന്ന് പകൽ അവർക്ക് വേണ്ടി ഇറങ്ങുന്നതിനായിട്ട് സ്തോത്രം. യേശു വന്ന് ഇന്ന് പകൽ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യുന്നത് കാണാൻ കാത്തിരിക്കുന്നവർ അത് പ്രാപിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്നുള്ള നിലവിളിയോടുകൂടെ പ്രാർത്ഥിക്കുന്ന ചിലർക്ക് ദൈവം ആ പ്രാർത്ഥനയുടെ മറുപടി നൽകുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. മഹത്വവും മാനവും ഞാൻ എൻ്റെ കർത്താവിന് അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ദൈവത്തിൻ്റെ ആ മഹാപ്രവൃത്തി നിങ്ങളുടെ വീട്ടിൽ വെളിപ്പെടാൻ പോകുകയാണ്. സമൃദ്ധമായിട്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഭയിൽ ലഹരി പദാർത്ഥങ്ങളാൽ വലയപ്പെടുന്ന മദ്യപാനികളിൽ ലഹരിക്ക് അഡിക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകമായ പ്രാർത്ഥനകൾ ഞങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനാലയം സന്ദർശിച്ചാൽ നിങ്ങൾക്കത് ലഭ്യമാകും. വരുമ്പോൾ നിങ്ങളൊരു കുപ്പിക്കകത്ത് വെള്ളവുമായിട്ട് വേണം വരാൻ. അവിടുന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് മടങ്ങിപ്പോകണം. വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്തതായിട്ട് പറയട്ടെ, എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകൾ കോട്ടയത്തുള്ളതായ ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ എന്നും ഈ പ്രവചനദൂത് കേൾക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ ക്രിസ്തുവിൽ വന്ദനം ചെയ്യുന്നു. സമൃദ്ധമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും വിട്ടുമാറാത്ത ദൈവത്തിൻ്റെ മഹാസാന്നിധ്യവും എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നവരെയും ഇമ്മാനുവേലിൻ്റെ സ്നേഹത്തിൻ്റെ ചിറകടിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you. Amen.